ഇനി എനിക്ക് ജീവിക്കണമെങ്കിൽ നിങ്ങളുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. ജീവിക്കാൻ എല്ലാവർക്കും കൊതിയുണ്ടാവില്ല, അതുപോലെ തന്നെയാണ് എനിക്കും. ആർക്കും മരിക്കാൻ ഇഷ്ടമുണ്ടാവില്ലല്ലോ. പക്ഷെ എനിക്കിനി ജീവിക്കണമെങ്കിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായം വേണം. അത് ചെറുതായാലും വലുതായാലും തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു മടങ്ങി വരാനായിട്ട് നിങ്ങളെല്ലാവരും സഹായിക്കണം. എൻ്റെ പേര് രമ്യ. ഞാൻ ഞാലൂക്കര കറുകുറ്റി പഞ്ചായത്തിലെ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഇപ്പം മൂന്ന് വർഷമായിട്ട് ഇവിടെ താമസിക്കുകയാണ് വാടകയ്ക്ക്. എൻ്റെ കിഡ്നി ഒരിക്കൽ മാറ്റി വെച്ചതാണ്. അന്ന് അമ്മയുടെ കിഡ്നിയാണ് മാറ്റി വെച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കൊറോണയ്ക്ക് ശേഷം വീണ്ടും റിജക്ഷൻ ആയതാണ്. ഇപ്പം രണ്ടര വർഷമായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഇതിനകത്ത് ഒരുപാട് സർജറികൾ വേറെയും നടന്നു. കാലിൻ്റെത്, കണ്ണിൻ്റെത്, കത്തീറ്റർ മൂന്നാല് തവണ ഇട്ടു. ഇനി ശരീരത്തിൽ കീറി മുറിക്കാൻ ഇനി ഒരു ഭാഗവും ബാക്കിയില്ല. ഇനി രണ്ടാമതൊരു സർജറി നടത്തണമെങ്കിൽ നിങ്ങളെ എല്ലാവരുടെയും സഹായം വേണം. മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് വേണ്ടത് സർജറിക്ക്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ കയ്യിലുള്ളത് തന്നെ എന്നെ സഹായിക്കണം. എന്നാൽ മാത്രമേ എനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. എന്ത് തന്നെ ആയാലും നിങ്ങളുടെ കയ്യിലുള്ളത് എത്രയായാലും ചെറുതായാലും വലുതായാലും എനിക്കത് വലുതാണ്. തന്ന് എന്നെ ജീവിതത്തിലേക്ക് വരാനായിട്ട് സഹായിക്കണം.
എൻ്റെ മോള് രമ്യയാണിത്. എനിക്കെന്ത് പറയണമെന്ന് പോലും അറിയത്തില്ല. പത്ത് വർഷമായി മോള് ചികിത്സയിലാണ്. ഞങ്ങൾക്ക് രണ്ടാമതൊരു ഓപ്പറേഷൻ ചെയ്തു മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. എൻ്റെ മോള് ജീവിക്കണമെന്നില്ലേ? അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായം ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. നിങ്ങളെ കൊണ്ടാകാവുന്നത് പോലെ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
പ്രിയപ്പെട്ട രമ്യയുടെ സാഹചര്യം നിങ്ങൾക്കെല്ലാം ഇതിനോടകം മനസ്സിലായി കാണുമല്ലോ. വാടക വീട്ടിൽ താമസിക്കുന്ന ഈ ആ, സഹോദരിയെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ പിന്തുണയുണ്ടായാൽ, നിങ്ങളുടെ സംഭാവനകളുണ്ടായാൽ ആ, രമ്യയുടെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടിയിട്ടുള്ള തുക നമുക്ക് ലഭ്യമാവുകയും ആ, രമ്യയെ നമുക്ക് ജീവിതത്തിലേക്ക് കൊ- ആ, തിരികെ കൊണ്ടുവരാനും സാധിക്കും. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ള ആ, സഹായം, ആ, സഹകരണം ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
അസ്സലാമു അലൈക്കും. നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ താഹിറാണ് ഒറ്റപ്പാലം. ഞാനും കൂടെ ഉള്ളത് ഷൈനിക്കയാണ്. നമ്മളുള്ളത് അങ്കമാലിയിലെ രമ്യ എന്ന ഈ ചെറുപ്പക്കാരിയുടെ കിഡ്നി മാറ്റിവെക്കുവാൻ വേണ്ടി നിങ്ങളുടെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. ഒരു തവണ സ്വന്തം അമ്മയുടെ കിഡ്നി പകുത്തു നൽകിയെങ്കിലും ഇന്നത് വീണ്ടും പ്രവർത്തനരഹിതമായി. ഒന്ന് രണ്ട് സർജറികൾ അത് കൂടാതെ കഴിഞ്ഞ് കണ്ണിനും കാലിനുമൊക്കെ പല രീതിയിലുള്ള സർജറികളൊക്കെ കഴിഞ്ഞ് വളരെ പ്രയാസം അനുഭവിക്കുന്ന ഈ ചെറുപ്പക്കാരൻ ജീവിതം തുടങ്ങിയിട്ടുള്ളൂ. ഭ- ഭർത്താവും അമ്മയും കുടുംബവും ഒക്കെ ആയിട്ട് ജീവിക്കാൻ വളരെ ആഗ്രഹം കൊണ്ട് നമ്മളോട് പറയുന്നത്, ആർക്കാണ് മരിക്കാൻ ആഗ്രഹം?